Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളിക്കടുത്ത് വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, വടക്ക് പടിഞ്ഞാറായിട്ട് വഴി ഇറങ്ങിപ്പോകുന്ന നല്ല വീതിയുള്ള ടാറിങ് റോഡ് സൈഡിലുള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. കുറേ പ്ലോട്ടുകളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ബാക്കി നല്ല പ്ലോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ഇനി 22 സെൻറ്റ് പ്ലോട്ടാണ് ഇത് കാണുന്നത്. അതിൻ്റെ മുകളിലും 25 സെൻറ്റോളം ഉണ്ട്. അത് 15ഉം 10ഉം ഒക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കാവുന്നതാണ്. ഈ 22 സെൻറ്റ് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ ഈ കാണുന്നൊരു 12 സെൻറ്റ് പ്ലോട്ടാണ്. ഇതും കൊടുക്കാനുള്ളതാണ്. താഴേക്കൊക്കെയുള്ള കൊടുത്തു പോയതാണ്. നല്ല വീതിയുള്ള റോഡ് സൈഡാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. മനോഹരമായ പ്ലോട്ടുകൾ നമുക്ക് ആവശ്യമുള്ളത്രയും മേടിക്കാവുന്നതാണ്. ഈ സൈഡ് ഏതാണ്ട് 50 സെൻറ്റോളം വരുന്നുണ്ട് മൊത്തം. ഇതൊരു 22ഉം ബാക്കിലേക്ക് ബാക്കിയും വരുന്നുണ്ട്. ഇതാണെങ്കിൽ 12 സെൻറ്റാണ് വരുന്നത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ഈ പ്ലോട്ടുകൾക്ക് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 2,30,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. ചേർപ്പങ്കലിലൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.